ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ ഒരു വൈദിക യോഗം എറണാകുളത്ത് നടന്നായിരുന്നു. ആദ്യം അത് പറഞ്ഞു, അത് പ്രസ്ബിറ്ററൽ കൗൺസിലാണ്, വൈദിക സമിതിയാണ്. അതിന് നിയമപ്രാബല്യമില്ല എന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെ കുറച്ചുകൂടി വിപുലമാക്കി ആലോചന സമിതി കൂടി അതിൻ്റെ ഉള്ളിലാക്കി. അതും നിയമപ്രകാരം നിലനിൽക്കുന്ന ഒരു സമിതിയല്ല. അപ്പോൾ നിയമപ്രകാരമുള്ളത് പിന്നെ എന്താണ്? ഫൊറോന വികാരിമാർ. അപ്പോൾ ഫൊറോന വികാരിമാർ മൽക്കി വിളിച്ചു. അപ്പോൾ രണ്ട് അനധികൃതമായ സമിതികളും പിന്നെ ഫൊറോന വികാരിമാർ. അപ്പോൾ ഒരു വൈദിക യോഗമെന്ന് പറയാം. ഇപ്പം അങ്ങനെയൊക്കെ വിളിച്ചു കൂട്ടാൻ ഇനിയിപ്പം പ്രസ്ബിറ്ററൽ കൗൺസിൽ അല്ല എന്ന് കൃത്യമായിട്ട് ജോഷി പുതുവച്ചൻ ഈ മീറ്റിംഗിൽ വെച്ച് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് പ്രസ്ബിറ്ററൽ കൗൺസിൽ അല്ല. അതുകൊണ്ട് തന്നെ പ്രസ്ബിറ്ററൽ കൗൺസിലിന്റെ സെക്രട്ടറിയായ മുണ്ടാടനച്ഛന് അതിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥാനവുമില്ല. അദ്ദേഹം അതിനകത്ത് അതിൻ്റെ ഒരു ആളേ അല്ല. പ്രസ്ബിറ്ററൽ കൗൺസിൽ അല്ല ഇത് ഇന്നലെ കൂടിയത്. അത് ജോഷി പുതുവച്ചൻ വളരെ വ്യക്തമായിട്ട് അതേ മീറ്റിംഗിൽ പറഞ്ഞു. ആ മീറ്റിംഗിൽ പോകുന്നതിന് മുൻപും നമ്മൾ എത്രയോ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രസ്ബിറ്ററൽ കൗൺസിൽ മീറ്റിംഗ് അല്ല. പ്രസ്ബിറ്ററൽ കൗൺസിൽ മീറ്റിംഗ് അല്ലെങ്കിൽ പ്രസ്ബിറ്ററൽ സെക്രട്ടറി ആയിരിക്കുന്ന മുണ്ടാടനച്ഛന് അത് പ്രത്യേകിച്ച് റോള് വല്ലതുണ്ടോ? റോളില്ല. എങ്കിൽ പോലും അതൊരു വൈദിക യോഗമായിരുന്നു. വിളിച്ചു കൂട്ടിയത് മേജർ ആർച്ച് ബിഷപ്പും പിന്നെ അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലിത്തയാണ്. അപ്പൊ അവർക്ക് അതിനുള്ള ഒരു എന്താ പറയുക, ഒരു വിവേചനാധികാരം ഉണ്ടെന്ന് കരുതുക. വിവേചനാധികാരമുണ്ട് ഈ വൈദികരുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ. ഇതും പ്രസ്ബിറ്ററൽ കൗൺസിൽ ആലോചന സമിതി എന്നൊക്കെ പറഞ്ഞത് നിയമാനുസൃതം ബോഡികളൊന്നും ഇല്ല, എങ്കിലും ആളുകളെ കുറച്ച് പേരെ പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു മാർഗമാണെന്ന് കരുതുക. അങ്ങനെയൊന്നല്ല കരുതേണ്ടത്, എങ്കിൽ പോലും കരുതുക നമുക്കൊരു ന്യായത്തിന് വേണ്ടി. അങ്ങനെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലിത്ത പാംപ്ലാനി മെത്രാനും ഇരിക്കുന്ന ആ യോഗത്തില് ഒരച്ഛൻ, ജോയ്സ് അച്ഛൻ, എഴുന്നേറ്റ് നിന്ന് പൗരത്വ തിരുസംഘത്തിന്റെ അധ്യക്ഷനായ കർദിനാൾ ക്ലൗദിയോ ഗുഗുരോത്തി സ്വഭാവദൂഷ്യമുള്ളവനാണെന്നും പദവികൾ കിട്ടാൻ വേണ്ടിയിട്ട് അന്യായമായിട്ട് ഇങ്ങനെ വഴികൾ തേടിയിട്ടുള്ളവനാണെന്നും പരസ്യമായിട്ട് പറഞ്ഞു. പൗരത്വ തിരുസംഘത്തിന്റെ അധ്യക്ഷനായ കർദിനാള് ഗുഗുരോത്തി പിതാവ് സ്വഭാവദൂഷ്യമുള്ളവനാണെന്നും അതുപോലെ മറ്റ് പദവികൾ കിട്ടാൻ വേണ്ടി തെറ്റായ മാർഗങ്ങളിലൂടെ അനീതിപരമായി അന്യായമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പരസ്യമായിട്ടൊരു ആക്ഷേപം ഉന്നയിച്ചു. അത് കേട്ട് ചിരിച്ച് സന്തോഷത്തോടെ ഇരുന്ന് കൊടുത്തു മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലിത്തയും. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പ്രത്യേകിച്ചും സഭയിൽ ഹാജരില്ലാത്ത ഒരാളെക്കുറിച്ച് സഭയുടെ പൗരത്വ തിരുസംഘത്തിന്റെ തലവൻ, വത്തിക്കാനിൽ മാർപ്പാപ്പ കഴിഞ്ഞാൽ മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥാനത്തിരിക്കുന്ന ഒരാളെക്കുറിച്ച്, ഒരു കർദിനാളിനെ കുറിച്ച് ഇങ്ങനെ മോശം കാര്യങ്ങളൊന്നും പരസ്യമായിട്ട് അദ്ദേഹം ഹാജരില്ലാത്ത സമയത്ത്, അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റാത്ത സമയത്ത് പറയാൻ പാടില്ല എന്ന് വിലക്കേണ്ട മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലിത്തയും ചിരിച്ച് അത് സമ്മതിച്ചു.
ഈ വികാരി മെത്രാൻ എന്ന് പറയുന്ന ആള് പണ്ട് ഗുഗുരത്തി പിതാവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വത്തിക്കാനിൽ പൗരത്വ തിരുസംഘത്തിന് മുമ്പാകെ റിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അപ്പോ എന്തായിരിക്കും പൗരത്വ തിരുസംഘം ഇവർക്കെതിരെ എടുക്കാൻ പോകുന്ന നടപടിയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വത്തിക്കാന്റെ ഒരു രീതിയുണ്ട്, അതനുസരിച്ച് പെട്ടെന്നുള്ള നടപടികളല്ല ഉണ്ടാകുക. അതിൻ്റെ ഒരു രീതിയാണ്, ഒരു ഡിപ്ലോമാറ്റിക് രീതിയുണ്ട്. ഇല്ലേ? രാജിക്കത്ത് വാങ്ങിച്ചു വെച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ രാജിക്കത്ത് സ്വീകരിക്കൽ. അതിന് ചില കാരണങ്ങളുണ്ട്, എല്ലാ കാരണങ്ങളും വെളിപ്പെടുത്താൻ കഴിയില്ല. ഏതായാലും സീറോ മലബാർ സഭ എന്ന് പറയുന്ന പൗരത്യ സഭ, പൗരത്വ സഭകളുടെ തലവനായ പൗരത്വ സഭകളുടെ തിരുസംഘത്തിന്റെ തലവനായ ആൾക്കെതിരെ പരസ്യമായിട്ടൊരു അച്ഛൻ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയും ദുരാരോപണം ഉന്നയിക്കുകയും അത് കേട്ടിട്ട് തിരുത്താതെ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇതല്ല വേദി എന്ന് പറയാതെ അത് കേട്ട് രസിക്കുകയും ചെയ്ത major arch bishop, Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്, അതുപോലെ അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്ത രാജിവെക്കണമെന്നാണ് സഭാസ്നേഹികൾക്ക് പറയാനുള്ളത്. പരിശുദ്ധ സിംഹാസനത്തെ പരസ്യമായി അപമാനിക്കുന്നതിന് കൂട്ടുനിന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വം രാജിവെക്കുക. പരസ്യമായി ആക്ഷേപിക്കാനായിട്ട് പൗരത്വ തിരുസംഘത്തിന്റെ തലവനെ, കർദിനാളിനെ പരസ്യമായി ആക്ഷേപിക്കാൻ അവസരം കൊടുത്ത, അതിനെ അനുകൂലിച്ച വികാരി മെത്രാപ്പൊലീത്ത രാജിവെക്കുക. ഇതാണ് സീറോ മലബാർ സഭയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ, ആ സഭ കത്തോലിക്ക സഭയുടെ ഉള്ളിലാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള മാർഗം. ഇനി കൂരിയായിലെ മെമ്പേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, കൂരിയ മെമ്പേഴ്സ്, നിങ്ങൾ ഇക്കാര്യത്തിന് നേർ സാക്ഷികളാണ്, ദൃക്സാക്ഷികളാണ്. നിങ്ങളത് കൃത്യമായിട്ട് രേഖയാക്കി നിങ്ങൾ ഒപ്പിട്ട് ഗുഗുരത്ത് പിതാവിനെ അറിയിക്കുക, പിതാവിന്റെ ഓഫീസിനെ അറിയിക്കുക. ഇന്നലെ നടന്ന വൈദിക യോഗത്തിൽ ഇത് സംഭവിച്ചുവെന്നും ആര് എപ്പോൾ എങ്ങനെ പറഞ്ഞു നിങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ പറ്റും. അത് വത്തിക്കാൻ അറിയിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ സീറോ മലബാർ സഭയോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിരിക്കും, സഹായമായിരിക്കും നിങ്ങൾ റിപ്പോർട്ട് രേഖാമൂലം പൗരത്വ തിരുസംഘത്തെ അറിയിച്ചാൽ. അതറിയിക്കണമെന്ന് വീണ്ടും ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന, നിങ്ങൾ കേൾക്കുന്ന, ഈ കേൾക്കുന്ന മെത്രമാർ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്നതിന്റെ സത്യാവസ്ഥ നിങ്ങൾ കൂരിയ മെമ്പേഴ്സിനോട് ചോദിച്ചു നോക്കുക. അല്ലെങ്കിൽ ഈ സത്യം പറയുമെങ്കിൽ അവിടെ ഇരുന്ന മെത്രമാരോടും ചോദിച്ചു നോക്കുക. എന്നിട്ട് എന്താണ് സീറോ മലബാർ സഭയെക്കുറിച്ച് വത്തിക്കാനിലും പൗരത്വ തിരുസംഘത്തിലും ഉണ്ടാവുക, പ്രതികരണങ്ങൾ ഉണ്ടാവുക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഇത് ഞങ്ങൾ സൂയിയൂരി സഭയാണെന്നും അതുകൊണ്ട് വത്തിക്കാൻ അങ്ങനെ പെട്ടെന്നൊന്നും ഇടപെടാൻ പറ്റില്ലെന്നും നിങ്ങൾ അഹങ്കരിക്കുന്നുണ്ടാകാം. ശരി തന്നെ. പക്ഷേ നിങ്ങൾ അപമാനിക്കുന്നത് കർത്താവ് സ്ഥാപിച്ച സഭയാണ്.
കർത്താവ് സ്ഥാപിച്ച സഭയാണ്. കർത്താവാണ് നിങ്ങളെ മെത്രാന്മാരെ തെരഞ്ഞെടുത്തത്. 12 പേരെ തെരഞ്ഞെടുത്തതും കർത്താവ് ഈശോ മിശിഹ. അതിലൊരാൾ യൂദാസ് ഒറ്റുകാരനായി പോയി. അതിന്റെ ഉത്തരവാദിത്തം കർത്താവിനല്ല. കർത്താവ് നിങ്ങളെ തെരഞ്ഞെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ മെത്രാന്മാരായിരിക്കുന്നു. പക്ഷെ എന്ന് വിചാരിച്ച് അതുകൊണ്ട് മാത്രം നിങ്ങൾ യൂദാസുമാരല്ലാതാകുന്നില്ല. ഇത് നിങ്ങൾ ഗൗരവത്തോടെ ചിന്തിച്ചാൽ, ബൈബിൾ തിരുവചനമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്കും നല്ലത്, നിങ്ങളുടെ ആത്മാവിനും ആത്മാക്കൾക്കും നല്ലത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.